ഓക്കെ, നാളെ നമുക്കൊരു സിനിമയ്ക്ക് പോകണം. ഒരു ഉഗ്രം കോമഡി സിനിമ ഇറങ്ങിയിട്ടുണ്ട്, കീറാമുട്ടി. തുടക്കം മുതൽ ഒടുക്കം വരെ ഭയങ്കര തമാശയാന്ന് പറയുന്നത്. ചിരിച്ച് മരിക്കും. നല്ല പേരല്ലേ കീറാമുട്ടി.
അന്നെന്തോ ഒരു നോവലിന്റെ പേര് പറഞ്ഞല്ലോ, എന്താണ്? ചാക്കിൽ പൂച്ചയോ?
അയ്യോ, ചാക്കിൽ പൂച്ചയല്ല, ചാക്കിൽ അകപ്പെട്ട പൂച്ച.
ആ, that's right. അത് നല്ല പേരായിരുന്നു. അതിന്റെ കഥ പറഞ്ഞു തന്നില്ലല്ലോ.
അത് പറഞ്ഞ ടീനമോക്ക് ചിലപ്പോൾ സങ്കടം വരും.
ചുമ്മാ പറയൂന്നേ.
വേണോ?
വേണം.
ചട്ടുകാലം കേശൂട്ടി, കണ്ണുപുട്ടി മാളൂട്ടി, അവരാണ് കഥയിലെ നായകനും നായിക.
പേരൊന്നുകൂടി പറഞ്ഞ. കേശൂട്ടി, മാളൂട്ടി. ഇവരുടെ നേറ്റീവ് പ്ലേസ് എന്താ, ഊട്ടിയാണോ?
ഊട്ടിയൊന്നുമല്ല, കേരളം. കേശവൻകുട്ടിയാണ് ലോപിച്ച് കേശൂട്ടിയായത്. മാളുക്കുട്ടി മാളൂട്ടി.
എന്നിട്ട്
ഇവര് തമ്മിൽ ഒടുക്കത്തെ പ്രേമത്തിലായിരുന്നു. കേശൂട്ടിക്ക് ജീവിതത്തിൽ ഒരു ആഗ്രഹമുള്ളൂ, അവന്റെ മാളൂട്ടിയുടെ ഒരു കണ്ണിനെങ്കിലും കാഴ്ച കിട്ടിയിരുന്നെങ്കിലെന്ന്. അങ്ങനെ അവൻ കണ്ണു അന്വേഷിച്ചിറങ്ങുകയാണ്.
ഏത് മാർക്കറ്റിലാണ് കണ്ണന്വേഷിച്ചത്?
മാർക്കറ്റോ? കണ്ണ് കിട്ടുന്ന മാർക്കറ്റുണ്ടോ? നോൺസെൻസ്.
ചൂടാവില്ലേ, ഞാൻ ഒരു സംശയം ചോദിച്ചതല്ലേ.
ചില നല്ല മനുഷ്യർ കണ്ണ് ദാനം ചെയ്യും. അതന്വേഷിച്ചാണ് കേശൂട്ടി നടക്കുന്നത്. ഒരു സൈഡിൽ കൂടെ അവൻ അതന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോഴാണ് മാളൂട്ടിക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. ഹലോ മാളൂട്ടി, ഞാൻ ഡോക്ടറാണ്, രണ്ട് നല്ല കണ്ണ് കിട്ടിയിട്ടുണ്ട്. അവൾക്ക് അതിൽ തന്നെ സന്തോഷമുണ്ടോ? ഓപ്പറേഷൻ നടക്കുന്നു, സക്സസ്, വെരി വെരി സക്സസ്. അവൾക്ക് കാഴ്ച കിട്ടുന്നു. കാഴ്ച കിട്ടിയ ഉടനെ അവൾ ആദ്യം ചോദിക്കുന്നത് എൻ്റെ ചട്ടുകാലം കേശൂട്ടി ചേട്ടൻ എവിടെയെന്നാണ്. ഇപ്പോഴാണ് കഥയിലെ ടെസ്റ്റ്. അവൾക്ക് കിട്ടിയ കണ്ണുകൾ ആരുടെയാ?
ആരുടെയാ?
അവള് പ്രാണനെ പോലെ സ്നേഹിക്കുന്നവളുടെ കേശൂട്ടി ചേട്ടൻ്റെ കണ്ണുകളാത്. ഇതറിഞ്ഞതും എൻ്റെ കേശൂട്ടി ചേട്ടാ നലറിക്കൊണ്ടൊരൊറ്റ ഓട്ടമായിരുന്നു. ഓടി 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 ഒരു റെയിൽവേ പാളത്തിലെത്തി ഇപ്പം ദേ കിടക്കുന്നു.
ആര്?
വണ്ടിക്ക് തലവെച്ച് മരിച്ച കേശൂട്ടി ചേട്ടൻ്റെ ഡെഡ് ബോഡി. ട്രെയിൻ കയറി ഇറങ്ങിയിട്ടും ആ ശരീരത്തിലൊരു പോറൽ പോലും പറ്റിയിട്ടില്ല. പക്ഷേ കണ്ണുകൾ അതില്ല. അത് കണ്ട് സഹിക്കാനാവാതെ അപ്പം തന്നെ ലേറ്റായിട്ട് വന്ന നേത്രാവതിക്ക് തലവെച്ച് മാളൂട്ടിയും പടമായി ഡൈഡ്. കരയല്ലേ മോളെ, ഇതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു തരത്തില്ല എന്ന്. ചിരിക്കുക. ഇത്രയും സീരിയസ് ആയിട്ടുള്ള കഥ പറഞ്ഞിട്ട് ചിരിക്കുകയാണ്.
അത് സങ്കടം കൂടി എനിക്ക് ചിരി വരും. പിന്നെ ചിരി മെറ്റബോളിക്കൽ ചേഞ്ചിനും നല്ലതാണല്ലോ. അതല്ല, ഈ മണ്ടൻ എന്തിനാ രണ്ട് കണ്ണും കൊടുത്തത്? ഒരു കണ്ണായിരുന്നെങ്കിൽ രണ്ടുപേർക്കും കാണായിരുന്നില്ലേ?
അതാണ് ത്യാഗം.